സി പി ഐ എം വികസന വിരുദ്ധരെന്ന് ജിയോ ഫോക്‌സ്. പാർട്ടിയിൽ നിന്ന് തികഞ്ഞ അവഗണനയാണ് ഉണ്ടായതെന്നും രാജി സമർപ്പിച്ച ശേഷം പഞ്ചായത്ത് ഓഫീസിന് പുറത്ത് മാധ്യമങ്ങളെ കണ്ട ജിയോ ഫോക്‌സ് പറഞ്ഞു.
ഇരുപത്തൊന്ന് വർഷകാലമായി സി പി എമ്മിന്റെ ഒരു പ്രവർത്തകനായി മുന്നോട്ടു പോവുകയായിരുന്നു. നിരവധിയായിട്ടുള്ള മേഖലകളിൽ ഉത്തരവാദിത്വങ്ങൾ ഏൽപ്പിച്ചതിന്റെ ഭാഗമായി അതെല്ലാം കൃത്യതയോടുകൂടി ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ചെയ്തു തീർക്കാനായിട്ടുള്ള ശ്രമമാണ് തന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. അറുപത്തൊന്ന് വർഷക്കാലമായി സി പി എം ഭരിക്കുന്ന എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ ഒട്ടേറെ വ്യത്യസ്തമായതും നൂതനമായിട്ടുള്ള പദ്ധതികൾ ഭരണസമിതി കൊണ്ടുവന്നു. ഇരുന്നൂറ് കോടി രൂപയുടെ അടുത്ത് വരുന്ന സംഖ്യ ചെലവഴിച്ചുകൊണ്ട് വിവിധങ്ങളായ പദ്ധതികൾ കൈവരിക്കാൻ കഴിഞ്ഞു. ഒരു വലിയ ജനകീയ അടിത്തറ ഈ ഭരണസമിതിയുടെ ഭാഗമായി, ജിയോ ഫോക്‌സ് പറഞ്ഞു.
നിരവധിയായിട്ടുള്ള മേഖലകളിലുള്ള ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചതിന്റെ ഭാഗമായി അതെല്ലാം കൃത്യതയോടുകൂടി ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ചെയ്തു തീർക്കാനായിട്ടുള്ള ഒരു ശ്രമമാണ് എൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. തീർച്ചയായും അറുപത്തൊന്ന് വർഷക്കാലമായി സി പി എം ഭരിക്കുന്ന ഈ എളവള്ളി ഗ്രാമപഞ്ചായത്തിൽ നൂതനമായതുമായിട്ടുള്ള പദ്ധതികൾ കഴിഞ്ഞ ഭരണസമിതിയാണ് ഇരുന്നൂറ് കോടി രൂപയോട് അടുത്തു വരുന്ന സംഖ്യ ചെലവഴിച്ചുകൊണ്ട് വിവിധവും വ്യത്യസ്തവുമായ നൂതനവുമായ പദ്ധതികൾ നമ്മൾ കൈവരിക്കാനായത്.
നേതൃത്വത്തിനു മുകളിൽ പോകാൻ ഒരു ജനകീയരെയും സമ്മതിക്കാത്ത സി പി എമ്മിൽ അസ്വസ്ഥത രൂപപ്പെട്ടതിന്റെ ഭാഗമായി തനിക്ക് വലിയ അവഗണന നേരിടേണ്ടി വന്നു. ഇത്രയും വലിയ വികസനം നടത്തിയ പഞ്ചായത്തിന്റെ ഒരു വികസന മുന്നേറ്റ ജാഥയിൽ പോലും അവഗണിച്ചു.
നേതൃത്വത്തിന്റെ മുകളിൽ പോകാൻ ഒരു ജനകീയനെയും സമ്മതിക്കാത്ത സി പി എമ്മിൽ അസ്വസ്ഥത രൂപപ്പെടുന്നത് അത്തരത്തിലൊരു അസ്വസ്ഥതയുടെ ഭാഗമായിട്ടാണ് എനിക്ക് വലിയ അവഗണന നേരിട്ടത്. ഒരു വർഷക്കാലമായി എന്നെ അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും വലിയ വികസനം നടത്തിയ ഈ എളവള്ളി ഗ്രാമപഞ്ചായത്തിന്റെ ഒരു വികസന മുന്നേറ്റ ജാഥയിൽ പോലും അവഗണിക്കുന്ന തരത്തിലേക്കുള്ള സി പി എമ്മിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ്. മാത്രമല്ല, ഇനി ഈ നാട്ടിലെ ജനങ്ങൾക്ക് വികസനം നടപ്പിലാക്കണമെങ്കിൽ സി പി എമ്മിന് സാധ്യമല്ല എന്ന് തിരിച്ചറിവും കൂടിയാണ് ഞാൻ എൻ്റെ മാതൃസംഘടനയിലേക്ക് പോകുന്നത്.
ഇനി നാട്ടിലെ ജനങ്ങൾക്ക് വികസനം നടപ്പിലാക്കണമെങ്കിൽ സി പി എമ്മിനെ കൊണ്ട് സാധ്യമല്ല എന്നുള്ള തിരിച്ചറിവാണ് മാതൃസംഘടനയിലേക്ക് പോകാൻ കാരണമെന്നും കോൺഗ്രസ് രക്തമുള്ള താൻ ഇവിടെ വന്നപ്പോഴാണ് ഒരു മാറ്റമുണ്ടായതെന്നും ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ കോൺഗ്രസിനെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നും ജിയോ ഫോക്‌സ് കൂട്ടിച്ചേർത്തു.
ഒറ്റ കാര്യം എനിക്ക് തരാനുള്ള ഉറപ്പ്, ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞാൻ കോൺഗ്രസ് പ്രസ്ഥാനത്തോടൊപ്പം നിന്നുകൊണ്ട് തുടർന്നുള്ള നാളുകളിൽ മുന്നോട്ട് പോകും എന്ന് മാത്രമായിട്ടുള്ള ഒരു ഗ്യാരണ്ടി. ഇവിടെ നാട്ടിൽ വികസനം വേണമെങ്കിൽ കോൺഗ്രസേ പറ്റൂ. മറ്റുള്ളവർ ഇത്ര കാലം ഭരിച്ചിട്ടും പറ്റിയിട്ടില്ല. ഒരു കോൺഗ്രസ് ബ്ലഡുള്ള ഞാനോട് വന്നപ്പോഴാണ് ഒരു മാറ്റം ഉണ്ടായിട്ടില്ലെന്ന കാര്യം മാറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഈ നാട്ടിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരം ഈ നാട്ടിലെ വികസനമാണ്, നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കലാണ്. അതിന് കോൺഗ്രസ് വന്നേ പറ്റൂ. എവിടെയും ഇനി കോൺഗ്രസിന് സ്ഥാനമുള്ളൂ.